നമസ്തേ കേരള, എല്ലാവർക്കും സുഖമല്ലേ?
നമുക്ക് വേണ്ടി മലയാളം പോലും പഠിച്ചിരിക്കുകയാണ്. सो आपकी ये आंखें और खूबसूरती सारे देश की दिल जीत।
बच्चे ने मौका दिया इधर आने के लिए, बहुत बहुत धन्यवाद।
नहीं, अ, मेरी एक सवाल है कि बॉलीवुड फिल्म में डेब्यू करने जा रही है, कैसा महसूस हो रही है?
बहुत अच्छा लग रहा है। अ, हमारी फिल्म का नाम है डायरी ऑफ मणिपुर।
एक आखिरी सवाल भी पूछना चाहती हूँ। ये सब ये भीड़ देख रही है ना आप, ये सब आप ही का फैन है और आप किसका फैन है?
मैं इन लोगों की फैन हूँ।
നിങ്ങളുടെ എല്ലാവരുടെയും എന്റെ ലാസ്റ്റ് ചോദ്യം ഇതായിരുന്നു, നിങ്ങൾ എല്ലാവരും നമ്മുടെ മൊണാലിസയുടെ ഫാൻസ് ആണ്. And monalisa ആരുടെ ഫാൻസ് ആണെന്നാണ് ഞാൻ ചോദിച്ചത്. മൊണാലിസയുടെ ആൻസർ എന്തായിരുന്നെന്ന് അറിയോ? നിങ്ങളുടെ, നിങ്ങൾ ഓരോരുത്തരുടെയും ഫാൻ ആണ് monalisa എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം. Thank you so much.
Love you Boche. Happy Valentine's Day. എല്ലാവർക്കും എല്ലാവർക്കും സുഖമല്ലേ chicken?
Thank you so much monalisa. ഇനി നമുക്ക് തീർച്ചയായിട്ടും നന്ദി പറയാനുള്ളത് നമ്മുടെ ബോച്ചയുടെ അടുത്താണ്. നമ്മുടെ വൈറൽ താരത്തെ, നമ്മുടെ ബ്യൂട്ടി ക്വീനെ നമ്മുടെ കോഴിക്കോട് കൊണ്ടു തന്നതിന് ഒരു ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞാൽ അതിന് വേറെ വാക്കില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ എല്ലാവരും നമ്മുടെ ബോച്ചെ ഫാൻസ് ആണ്. സോ ബോച്ചെ, എന്തായിരുന്നു നമ്മുടെ monalisa ഇവിടെ monalisa എന്ന ഡയമണ്ട് സെഗ്മെന്റിന്റെ ഈ ഒരു ഇനോഗ്രൽ സെറിമണിക്ക് കൊണ്ടുവരാം എന്ന് തോന്നിയതിന് പിന്നിൽ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവരോട് എന്താണ് പറയാനുള്ളത്?
Hello, hi, my dear friends. Love you. दुनिया का सबसे बड़ा kumbh mela, महाकुंभ मेला का viral girl monalisa इधर आ गया। बहुत खुशी हो, खुशी है ना?
मुझे भी बहुत खुशी हुई यहाँ की।
तो मैं वापस बोलता हूँ, വാലന്റൈൻസ് ഡേ. മലയാളം കുറച്ച് കുറച്ച് പഠിച്ചു തുടങ്ങി, ബാക്കി നമുക്ക് പഠിപ്പിക്കാം അല്ലേ? നമുക്ക് ഇവർക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ മലയാളികൾക്ക് പഠിപ്പിക്കാനുണ്ട് അല്ലേ? നമുക്ക് പഠിപ്പിക്കാം. ഓക്കെ. ശരിക്കും ഞാൻ മഹാകുംഭമേളയ്ക്ക് നൂറ്റി നാൽപ്പത്തിനാല് one forty four years में एक ही बार आ रहे वर्ल्ड का सबसे बड़े മഹാകുംഭമേള. അപ്പൊ ആ കുംഭമേളയ്ക്ക് ആ ഇച്ചിരി മാറിക്കാൻ പറയുന്നു.
ഞാൻ ഈ കുംഭമേളയ്ക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഡയമണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രത്യക്ഷമാവണത്. അങ്ങനെയാണ് ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടാൻ കാരണം. അപ്പോ കുംഭമേള ഡയമണ്ട് ആണ് ഇപ്പോ. അപ്പൊ നമ്മുടെ Boche gold and diamond Boby Chemmanur international ഗ്രൂപ്പിൽ ഡയമണ്ട് ഓക്കെ അബി. അങ്ങനെയാണ് ഇവിടെ എത്തിക്കാൻ കാരണമായത്. ഇപ്പൊ ഞങ്ങള് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ വരുമ്പോ. अभी monalisa बोला है, हम दोनों kumbh mela जाएगा क्या? हमको पूछता है क्या जाएगा?
जरूर जाएंगे।
किधर जाएगा?
kumbh mela.
कौन कौन जाएगा?
आप और मैं।
आओ, हम दोनों जाएगा. നമ്മൾ രണ്ടുപേരും കുംഭമേളയ്ക്ക് പോവാന്നാണ് ആള് പറയണത്. <laughs> ഓക്കെ, thank you. ഹം देखिएगा. തിരിച്ചു വരുമ്പോഴൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും നന്ദി.